Hi all, good morning, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്ക് ഏറ്റവും എളുപ്പമാണ് കേട്ടോ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ഇന്ന് പൂരിയും പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു സിമ്പിളായിട്ടുള്ളൊരു greenpeascurryയുടെ റെസിപ്പിയും കൂടെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കിച്ചണിലോട്ട് വന്ന പാടത്തിന് ആ ഒരു പൂരിക്കുള്ള മാവൊന്ന് കുഴച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാമേ. ഗോതമ്പ് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ മിക്സ് ചെയ്ത് വെക്കുന്നത്. അങ്ങനെ ചൂടുവെള്ളമോ അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തിന് വേറെ ഒരു ഐറ്റംസും ചേർക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ഗോതമ്പ് പൊടിയും പച്ചവെള്ളം ഉപ്പും മാത്രം മതി. എന്നിട്ട് കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചിട്ട് വെറും ഒരു 10 മിനിറ്റ് മാത്രം റെസ്റ്റ് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിത് ഒരുപാട് സമയത്തേക്ക് കുഴച്ച് വെക്കേണ്ട ആവശ്യമില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നന്നായിട്ട് പൊന്തി വരുന്ന പൂരി തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. ഇതിപ്പം ഞാൻ കടയിൽ നിന്ന് പാക്കറ്റ് മാവല്ല, ഞാൻ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പം നന്നായിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഓയിലൊന്ന് മുകളിലോട്ട്, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് കറി ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാമല്ലോ. കറി റെഡിയാവുന്ന സമയം കൊണ്ട് മാവൊന്ന് പാകമായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് greenpeascurry വെക്കാൻ വേണ്ടിയിട്ട് ഞാനതവിടെ ഒരു 1.5 കപ്പോളം ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തലേദിവസം തന്നെ നല്ലോണം കഴുകിയിട്ട് വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്തെടുത്താണ്. പിന്നെ നമ്മൾ രാവിലെ എടുക്കുന്ന സമയത്ത് വീണ്ടും ഒരു 1-2 തവണ കൂടെ ഒന്ന് കഴുകിയിട്ടെടുക്കണേ. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു 2 സവാള കേട്ടോ, ഒരു മീഡിയം സൈസിലുള്ള 2 സവാള ചേർത്തെടുക്കാം. ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതാ ഒരു കുക്കറൊന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂണോളം കടുകും ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആദ്യം ഒരു പച്ചക്കറികളൊക്കെ ഒന്ന് വേവിച്ചതിന് ശേഷം അവസാനം കടുക് താളിച്ചെടുത്താലും മതി. ഞാൻ പിന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ കടുക് താളിച്ചിട്ട് അതിലൊന്ന് വഴറ്റിയിട്ടാണേ പിന്നെ കറിയൊന്ന് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു, പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഐറ്റംസ് എല്ലാം കൂടെ ആ ഒരു കുക്കറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഒരുപാട് സമയം വഴറ്റിയെടുക്കണമെന്നുള്ള ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ജസ്റ്റ് നമ്മൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് മാത്രം ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉള്ള ബാക്കി പൊടികളും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം. 2-3 മിനിറ്റ് മതിയേ. എന്നിട്ട് ഇനി ഇതിലേക്കുള്ള പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 2 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, ഒരു 1.5 ടീസ്പൂണോളം കാശ്മീരി പ്ലസ് നോർമൽ ചില്ലി പൗഡറാണ് 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണോളം മല്ലിപ്പൊടി, 2 ടീസ്പൂൺ പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പൊടികളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഗ്രീൻ പീസ് ഞാൻ 1.5 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാം കൂടെ ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം വീണ്ടും നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അതായത് ആ പൊടികളുടെയൊക്കെ ഒരു ചെറിയൊരു പച്ച ചുവന്ന് മാറി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ അവിടെ 2 തൊട്ട് 2.5 കപ്പ് വരെ വെള്ളം എടുക്കുന്നുണ്ട്. ഒരു വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് ഒരു 4-5 വിസിൽ പോകുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം.
ചില ഗ്രീൻ പീസൊക്കെ പെട്ടെന്ന് റെഡി ആവും. ഒരൊറ്റ വിസിൽ കൊടുത്താൽ തന്നെ നല്ല പായസം പോലെ വെന്ത് കിട്ടും. ചിലത് അങ്ങനെ പെട്ടെന്ന് റെഡി ആവില്ല കേട്ടോ. കടല പോലെ തന്നെ കുറച്ച് ടൈം എടുക്കാറുണ്ട് ഇപ്പം കിട്ടുന്ന ഗ്രീൻ പീസൊക്കെ. അതുകൊണ്ട് തന്നെ ഇത് ഇത്തിരി അത്യാവശ്യം വേവുള്ളതാണ്. അതുകൊണ്ട് 4-5 വിസിൽ കൊടുത്തിട്ടാണ് ഒന്നിനെ വേവിച്ചെടുക്കുന്നത്. ആ ഒരു കറി ഒന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. നല്ലോണം തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റ് അതിലപ്പുറം പോയിട്ടില്ല, അത്രയും ടൈം ആയിട്ടുള്ളേ. അപ്പം ഞാൻ അത് ആ മാവൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ബോൾസ് ബോൾസാക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു പത്തിരിയും ഉരുട്ടിയൊക്കെ പ്രസ് ചെയ്യുന്ന ആ ഒരു പ്രസ്സിലിട്ടിട്ടാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. അതിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഈ ഓരോ ബോൾസും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുള്ളൂ കേട്ടോ. ഇതില്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചപ്പാത്തി കോലിട്ടൊന്ന് പരത്തിയെടുത്താലും മതി, രണ്ടായാലും ഓക്കെയാണ്. പക്ഷേ ഇതിൽ ചെയ്യുമ്പോഴാണ് എനിക്ക് കുറച്ച് പെർഫെക്ഷൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതൊന്ന് പരത്തിയെടുത്തിട്ടുള്ള ഒരു പൂരി നല്ലോണം തിളച്ച് വന്നിട്ടുള്ള ഓയിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. എണ്ണയുടെ കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം. എണ്ണ നല്ല രീതിയിൽ തന്നെ ചൂടാവണം, എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ പൂരി നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഫ്ലെയിം കുറയ്ക്കുകയോ അല്ലെങ്കിൽ എണ്ണ അധികം ചൂടാവാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഒരു പൂരി അത്ര പെർഫെക്ഷൻ കിട്ടില്ല. നല്ല ഹൈ ചൂട് വേണം. അഥവാ ചൂട് ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കുറച്ചാൽ മാത്രം മതി കേട്ടോ. അല്ലെങ്കിൽ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ പൂരി എന്ന് പറയുന്നത്. രാവിലെ ഏറ്റവും എളുപ്പമുള്ളൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് എന്നാണെങ്കിൽ പറയാം. നമുക്ക് എളുപ്പമാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. മാവൊന്ന് കുഴച്ച് വയ്ക്കുക, പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു കറി. ഞാൻ കൂടുതൽ ഇതിൻ്റെ കൂടെ ഒരു നമ്മൾ ആ പൊട്ടറ്റോ വെച്ചിട്ടുള്ളൊരു കറി ഉണ്ടല്ലോ, ഒരു മഞ്ഞ കളർ കറി, അതാണ് മെയിനായിട്ട് എപ്പോഴും ഉണ്ടാക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ ഗ്രീൻ പീസ് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതുകൊണ്ട് അത് റെഡിയാക്കുന്നെന്നുള്ളത്. പിന്നെ മോള് ഒരു കൊതി പറഞ്ഞായിരുന്നു കേട്ടോ, ആ ഒരു ചുമന്ന കളറിലുള്ള ഗ്രീൻ പീസ് കറിയും പൂരിയും കഴിക്കണമെന്നുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ ഒരു കറി തയ്യാറാക്കിയെടുത്തത്. സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ പൂരിയൊക്കെ ഒന്ന് പൊരിച്ചൊന്ന് റെഡിയാക്കുന്നുണ്ട്. കഴിക്കാൻ നല്ല സോഫ്റ്റ് തന്നെ കേട്ടോ. ഇത് കഴിക്കാനും ഇഷ്ടമാണ്, പക്ഷേ എണ്ണയൊക്കെ ആയതുകൊണ്ട് കുറച്ച് മടിയുണ്ട് കഴിക്കാൻ വേണ്ടി. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് തയ്യാറാക്കാറുണ്ട്. സിമ്പിൾ, നമുക്കിപ്പോൾ വേറെ ഒന്നും ചെയ്യില്ലെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. അപ്പോൾ ആ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പ്രഷറൊക്കെ ഒന്ന് റിലീസ് ചെയ്തതിന് ശേഷം കുക്കറിൻ്റെ അടപ്പൊന്ന് മാറ്റുന്നുണ്ട്. ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഗ്രീൻ പീസൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഒരുപാടങ്ങ് ലൂസായിട്ടുള്ള കറിയല്ല, കുറച്ചൊന്ന് തിക്കായിട്ടുള്ള ഒരു മസാല പോലെ, എന്ന് വെച്ചാൽ ഒരു കുറച്ചൊന്ന് ഇങ്ങനെ റോസ്റ്റ് പോലത്തെ രീതിയിലുള്ള ഒരു കറിയാണ് കേട്ടോ ഞാൻ തയ്യാറാക്കിയെടുത്തത്. അതുകൊണ്ടാണ് അധികം വെള്ളം ഒഴിച്ച് ഒരുപാട് കറിയാക്കാത്തത്. ജസ്റ്റ് ഒന്ന് എല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. കടലയില്ല, ഗ്രീൻ പീസൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ആ ഒരു ഗ്രീൻ പീസിൻ്റെ ഒരു കുത്തൊരു സ്മെല്ല് എന്തായാലും കാണും എങ്ങനെയൊക്കെ കറി വെച്ചാലും. അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ അവസാനം ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ നെയ്യ് ചേർക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സ്മെല്ല് പെട്ടെന്ന് അങ്ങ് മാറുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഒരു 1.5 ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കറിവേപ്പിലയോ മല്ലിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ ഒരു സ്മെല്ല് നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഗരം മസാല പൊടിയും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിർബന്ധമില്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതെല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ലൂസായിട്ടുള്ള കറിയല്ല, എന്നാൽ ഒരുപാട് തിക്കല്ല, ആ ഒരു പാകത്തിനുള്ള കറിയാണ്. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഞാൻ ആ പ്ലേറ്റിലോട്ട് ഒരു 3-4 പൂരി വെക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടി. നല്ല മുരിഞ്ഞിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൂരിയാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ മുറിച്ച് കഴിക്കാനൊക്കെ നല്ല ഈസിയാണ് കേട്ടോ. അങ്ങനെ പിടിച്ച് മൽപ്പിടുത്തം പിടിക്കേണ്ട ആവശ്യമില്ല, അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടുള്ള പൂരി തന്നെയാണ്. അപ്പോൾ അതാ ഒരു ഗ്രീൻ പീസ് മസാലക്കറി, സിമ്പിൾ recipes ആണ്. അപ്പോൾ രാവിലത്തെ ഒരു breakfastrecipe നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.